തക്കാളി ബിരിയാണി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ റെസിപ്പി ഒരു തമിഴ് കുക്കിംഗ് ചാനലിൽ കാണുന്നത്. തക്കാളി ബിരിയാണി ആയിട്ടില്ലെങ്കിലും ഒരു ടൊമാറ്റോ റൈസ് ആയിട്ടൊക്കെ നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഗ്രാമ്പ്, പട്ട, ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ അരിഞ്ഞു വെച്ച സവാളയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില പുതിനയിലയും കൂടെ ചെറുതായി അരിഞ്ഞ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാമേ. ഇനി അതിലേക്ക് ഒരു രണ്ട് തക്കാളി എടുത്തിട്ട് ഞാൻ ജ്യൂസാക്കി മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസാക്കി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതുപോലെ ഗരം മസാല, ഇത്രയും ഐറ്റംസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാവേ. തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളി അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് ഞാൻ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അരിക്കനുസരിച്ചുള്ള വെള്ളവും കൂടെ ഞാൻ അളന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബസ്മതി റൈസ് ഒരു ഇരുപത് മിനിറ്റ് മുമ്പേ ഞാനൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു രണ്ട് വിസിൽ കേൾക്കുന്ന രീതിയിൽ കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് ഈ വെള്ളം വെക്കുന്ന കാര്യത്തിൽ ഒരു ഡൗട്ട് ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിക്കൊണ്ടിരുന്നു. സംഭവം എന്തായാലും അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒരു പപ്പടവും കുറച്ച് സാലഡൊക്കെ വെച്ചിട്ട് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.